ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വളരെ വേഗത്തിൽ കുക്കറിൽ ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Chicken Curry എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് കുക്കറിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി നെടുകെ പിളർന്നതും ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിൽ ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്നാല് പച്ചമുളക്, അത് എരിയുടെ അനുസരിച്ചിട്ട് വേണം കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ആ ചിക്കൻ കഷ്ണത്തിലൊക്കെ മസാലയൊക്കെ നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൈ വെച്ച് നല്ലതായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കണം. എന്നിട്ട് അതിൻ്റെ ഫുള്ള് ഫ്ലെയിം പോയി കഴിഞ്ഞിട്ട് വേണം ഇത് ഓപ്പൺ ആക്കാനായിട്ട്. അങ്ങനെ കുക്കറിൻ്റെ പ്രഷറെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞിട്ട് അതിന് മൂടി തുറന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഒത്തിരി ഇട്ട് ഇളക്കൽ ചിക്കൻ പൊടിഞ്ഞു പോവും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഒന്ന് ജസ്റ്റ് താളിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത്രയും മാത്രം മതി, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ Chicken Curry റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.